ഇന്നത്തെ ദിവസത്തിനൊരു സവിശേഷത കൂടിയുണ്ട്, അറിയാം?
ആരെങ്കിലും ചത്ത?
2021-ലെ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ചരിത്ര ഭൂരിപക്ഷം നൽകി ജയിച്ച ദിവസം കൂടിയാണ് നമ്മളീ കാണുന്ന ദിവസം.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അയാളെ ജാമ്യമില്ലാത്ത വ്യവസ്ഥയിൽ അധിക വകുപ്പുകൾ ചുമത്തി ജയിലിലിടാൻ വേണ്ടി ഈ ആദ്യം പറഞ്ഞ ഞാനോ ഇല്ലെങ്കിൽ ഈ പറഞ്ഞ മേയറോ ഒന്നും അവരുടെ അധികാര ദുഷ്പ്രയോഗിച്ചില്ലല്ലോ.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
ആര്യ രാജേന്ദ്രൻ വരെയുള്ളവർക്കെതിരെ നടക്കുന്നത് ഒറ്റപ്പെട്ട സംഭവമല്ല. നേരത്തെ പറഞ്ഞല്ലോ, തുടർച്ചയായി ഇടതുപക്ഷത്ത് നിൽക്കുന്ന സ്ത്രീകളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു.
അതങ്ങനെ ദൈവത്തിന് നിരക്കാത്ത പണിയല്ലയോ കാണിച്ചു.
ഒരേ സ്വഭാവമുള്ള കമന്റുകൾ വിവിധ ചാനലുകളിൽ വരുന്നത് കാണാൻ കഴിയും. ഏത് തെറിയ വിഷയങ്ങൾ ഒരേ സ്വഭാവമുള്ള.
എനിക്ക് മുമ്പ് പറ്റിയിട്ടുള്ളതാണ്.
എല്ലാവർക്കും കയറി കൊട്ടിയിട്ട് പോകാനുള്ള ചെണ്ടകളാണ് ചെങ്കൊടി പിടിക്കുന്ന വനിതകളെന്ന് ആർക്കെങ്കിലും മിഥ്യാധാരണയുണ്ടെങ്കിൽ ആ മിഥ്യാധാരണ അങ്ങ് അവശേഷിപ്പിച്ചേക്കണം.
ഇനി ഒന്നും ഇങ്ങോട്ട് പറയണ്ട, പറയുന്നത് അങ്ങോട്ട് ചെയ്താ മതി. കേരടാ ബ്ലാഡ് ഫുൾ.
അവർ ആക്രമിക്കപ്പെടുന്നത് എന്തുകൊണ്ടെന്ന കൃത്യമായ രാഷ്ട്രീയ ധാരണ ഞങ്ങൾക്കുണ്ട്. അത് അവർ ഇടതുപക്ഷമായതുകൊണ്ട് മാത്രമാണ്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഒരു തെറ്റും ചെയ്യാത്തവരെ അങ്ങേയറ്റം അസഭ്യ വർഷമാണ് അവർ ആക്രമിക്കപ്പെടേണ്ടി വരുന്നത്.
പാടത്ത് ജോലി, വരമ്പത്ത് കൂലി, അതാ സാത്താൻ്റെ ഒരു ലൈൻ.
യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഇറക്കി വിട്ടിരിക്കുന്ന സൈബർ ഗുണ്ടകളെ തിരിച്ചു വിളിക്കുന്നതാണ് നല്ലത് എന്നതാണ് അവരോട് എനിക്ക് പറയാനുള്ളത്.
പൊയ്ക്കോളാം, ഞാൻ ചിരിച്ചു പോയനെ.
ഇവിടെ ഏറ്റവും ഒടുവിൽ മേയറുടെ കാര്യത്തിൽ അവരെന്ത് തെറ്റാണ് ചെയ്തത്?
ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ ഈശ്വര, എന്തൊരു ചൈതന്യം.
ഹലോ, ആ സംഭവത്തിന് വേറെ ഏതാ ദൃക്സാക്ഷി? നിങ്ങൾ ഈ നടിയുടെ കാര്യത്തിൽ, നടി ആക്രമിക്കപ്പെട്ട വിഷയത്തിൽ വേറെ ആരാ ദൃക്സാക്ഷി? അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയാനൊരു സാക്ഷി വേണം. ഇല്ല എങ്കിലോ? ഇല്ല എങ്കിൽ ഇവരുടെ പൂർവ്വകാലം ഒന്ന് നോക്കി പോകണം.
ബുദ്ധിക്ക് ചെറിയ തകരാറുണ്ടോ എന്ന് സംശയം.